ഹലോ നമസ്കാരം, welcome to my channel. ഇന്നുണ്ടാക്കാൻ പോകുന്ന ഒരു മത്തങ്ങ കൊണ്ടുള്ളൊരു പായസമാണ്. അതിനൊരു അര കിലോ മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഇനി കഴുകി വൃത്തിയായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മത്തങ്ങ നന്നായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മത്തങ്ങ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ശർക്കര നമുക്ക് അത് പാനിയാക്കിയെടുക്കാം. ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ശർക്കര പാനി ചേർക്കാം. ശർക്കര നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതിനകത്തേക്ക് ശർക്കര പാനി ചേർക്കുന്നു. ഒരു അര സ്പൂൺ നെയ്യ്. നന്നായി ഇളക്കിയെടുക്കാം. ഇളക്കി കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു 4-5 പീസ് ഏലക്ക കൊടുത്തു കൊടുക്കുന്നു. ഇനി ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു അര ലിറ്റർ പാലാണ്. നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. കുറുകുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കാം. ഒരു അരമണിക്കൂർ നേരം നമുക്ക് നന്നായി ചെറിയ തീയിലിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു കാൽ സ്പൂൺ ഉപ്പ് ചേർക്കാം. നെയ്യ് ഒരു കാൽ സ്പൂൺ നെയ്യ് കൂടി ചേർക്കാം.
ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഗാർണിഷ് ചെയ്യാനായി ഞാൻ ചേർക്കുന്നത് അല്പം ബദാം പരിപ്പാണ്, പൊടിച്ച ബദാം പരിപ്പാണ്. നല്ല മത്തങ്ങ പായസം റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മത്തങ്ങ പായസം റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. നല്ല രുചിയും മധുരമുള്ള നല്ല മത്തങ്ങ പായസം റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി എത്തുന്നതായിരിക്കും. Thank you.